നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ ഡോക്ടർ ഹാരിസ് ഹസൻ സംശയിച്ചത് തന്നെ ഇപ്പോൾ നടന്നിരിക്കുകയാണ്. അതായത് ആശുപത്രി, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ശോച്യാവസ്ഥ, സർജിക്കൽ ഉപകരണങ്ങളുടെ കുറവ്, അതുകൊണ്ട് തന്നെ സർജിക്കൽ ഉപകരണങ്ങളില്ലാത്തതിനാൽ ഓപ്പറേഷൻ വൈകുന്നതുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പിനെതിരെ അതിരൂക്ഷമായ രീതിയിൽ അദ്ദേഹം ആദ്യം ഒരു FB post ഇട്ടു. പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ചില സത്യങ്ങൾ തുറന്നു പറഞ്ഞു. പക്ഷേ അങ്ങനെയൊന്നുമില്ല എന്ന് വരുത്തി തീർക്കാനുള്ള തകൃതിയായ വാഗ്വാദങ്ങളിലായിരുന്നു നമ്മുടെ ആരോഗ്യവകുപ്പും സർക്കാരും ഉണ്ടായിരുന്നത്. പക്ഷേ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടം തകർന്നു വീണ് ഒരു സ്ത്രീ മരിച്ചതോടുകൂടി ആരോഗ്യവകുപ്പ് ആകെ തന്നെ പെട്ട അവസ്ഥയിലായി. അതുകൊണ്ട് തൽക്കാലം ഈ ഹാരിസ് ഹസനെ വിട്ടേക്കാം എന്ന ഒരു ചിന്തയിലായിരുന്നു നമ്മുടെ സംസ്ഥാന സർക്കാരും ആരോഗ്യവകുപ്പും ഉണ്ടായിരുന്നത് എന്നാണ് തോന്നുന്നത്. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് ഈ വിഷയങ്ങളൊക്കെ തന്നെ വീണ്ടും സജീവമാകുന്നൊരു ഘട്ടമാണ് പിന്നീട് ഉണ്ടായത്. ഈ സർജിക്കൽ ഈ ഉപകരണങ്ങൾ കാണാതായതുമായി ബന്ധപ്പെട്ട് ഈ സംശയിച്ചു ഡോക്ടറെ സംശയിച്ചുകൊണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ രംഗത്ത് വരുന്ന, വീണ ജോർജ് തന്നെ അത്തരത്തിലൊരു പരാമർശം നടത്തി രംഗത്ത് വരുന്നതും നമ്മൾ കണ്ടു. ഇപ്പോഴിതാ ആ ഒരു ഉപകരണം കണ്ടെടുത്തിരിക്കുകയാണ്. അതായത് ഡോക്ടർ ഹാരിസ് ഹസന്റെ മുറിയിൽ നിന്നും കണ്ടെടുത്തു എന്നാണ് ആശുപത്രി സൂപ്രണ്ടും പ്രിൻസിപ്പളും ഇപ്പോൾ വാർത്താ സമ്മേളനത്തിലൂടെ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ഈ വാർത്താ സമ്മേളനം കണ്ടാൽ തന്നെ അറിയാം കൃത്യമായ തിരക്കഥ ആരോ എഴുതി കൊടുത്തത് അതേപടി വായിക്കുകയായിരുന്നു എന്നത്. മാത്രമല്ല, വാർത്താ സമ്മേളനം നടക്കുന്ന സമയത്ത് ഡോക്ടർ സുനിലിന്, പ്രിൻസിപ്പളിന് ഒരു കോള് വരുന്നുണ്ട്. ആ കോളിൽ കൃത്യമായും പറയുന്നുണ്ട് അന്വേഷണ റിപ്പോർട്ട് മുഴുവൻ വായിക്കാൻ. അപ്പോൾ ആരാണ് വിളിച്ചത് എന്ന് കൃത്യമായും ചോദിക്കാൻ അവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകർക്കും കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ അത് ചോദ്യം ആ രീതിയിൽ ഉണ്ടായില്ല എന്നാണ് തോന്നുന്നത്. അപ്പോഴും ഈ ദുരൂഹതകൾ ബാക്കി നിൽക്കുകയാണ്. ആരൊക്കെയോ നിർദ്ദേശം നൽകിക്കൊണ്ട് അതുപോലെ കൃത്യമായി വാർത്താ സമ്മേളനം നടത്തി കാര്യങ്ങൾ പറയുന്ന ഒരു പ്രിൻസിപ്പലിനെയും ആശുപത്രി സൂപ്രണ്ടിനെയുമാണ് ഇന്ന് കണ്ടത്. എന്തായാലും ഹാരിസ് ഹസനെ കള്ളനാക്കി മാറ്റാനുള്ള ബുദ്ധി മന്ത്രിയുടെ തലയിൽ നിന്നാണോ ഉദിച്ചത്, അല്ലെങ്കിൽ മന്ത്രിയുടെ കൂടെയുള്ള CPM-ന്റെ നേതൃത്വത്തിലുള്ള ആരെങ്കിലും ഇത്തരത്തിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നാടകം കളിക്കുകയാണോ എന്ന സംശയമാണ് ഉയരുന്നത്. എന്തായാലും ജനങ്ങളുടെ പക്ഷത്ത് അല്ലെങ്കിൽ ജനങ്ങളുടെ ഭാഗത്ത് നിന്നും ഡോക്ടറിന് നല്ല പിന്തുണ ലഭിക്കുന്നു എന്ന് തന്നെയാണ് ഈ വാർത്തകൾക്കടിയിൽ വരുന്ന കമന്റുകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് നമ്മുടെ ആശുപത്രികളിലെ, പ്രത്യേകിച്ച് ഗവൺമെന്റ് ആശുപത്രികളിലെ പ്രശ്നങ്ങളാണ്. അത് സാധാരണക്കാരൻ പറയാൻ കാത്തിരുന്ന പ്രശ്നങ്ങളാണ് ഒരു ഡോക്ടർ തന്നെ പറഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹത്തെ കള്ളനാക്കി അങ്ങ് സർക്കാരിനെ അങ്ങ് മെച്ചപ്പെടുത്തി കളയാമെന്ന് കരുതുന്നവർ വിഡ്ഢികളാണെന്നേ പറയാനുള്ളൂ.